ഞാൻ എല്ലാ കോളേജിൽ പോകുമ്പോൾ ഞാൻ ചോദിക്കുന്ന ഒറ്റ കാര്യമേ ഉള്ളൂ, നിങ്ങൾ എത്ര കുട്ടികൾ ഇന്ന് രാവിലെ അച്ഛനെയോ അമ്മയോ അപ്പൂപ്പനെയോ അമ്മമ്മയോ കെട്ടിപ്പിടിച്ചു? അപ്പം ഞാൻ ഈ കെട്ടിപ്പിടിക്കുന്നതിന്റെ ഗുണം പഠിച്ചത് മുന്നാഭായ് എം ബി ബി എസ് എന്ന സിനിമയിൽ നിന്നാണ്. അത് കട്ട് അതുപോലെ തമിഴ് കമലഹാസന്റെ കട്ടിപ്പിടി വൈദ്യം എന്ന സാധനം തന്നെയുണ്ട്. അപ്പം അന്നേരം മനസ്സിലായി കെട്ടിപ്പിടിക്കുന്നതിന്റെ ഒരു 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 കെമിസ്ട്രി. പണ്ടൊക്കെ നമ്മൾ കുട്ടിക്കാലത്ത് ആര് വീട്ടിൽ വന്നാൽ നമ്മൾ കെട്ടിപ്പിടിക്കും, ഇപ്പം അതൊന്നും പിടിക്കാറില്ല. അപ്പോഴാണ് മനസ്സിലായത് കെട്ടിപ്പിടിയുടെ എന്താ ഒരു സാധനം. അപ്പം ഞാൻ എപ്പോഴും ചോദിക്കാറ്, നിങ്ങളുടെ അമ്മയെ രാവിലെ കെട്ടിപ്പിടിച്ചോ, അച്ഛനെ കെട്ടിപ്പിടിച്ചോ? സർപ്രൈസിംഗ്ലി വളരെ ഗുണം. പക്ഷേ അടുത്ത കാലത്ത് ഒരു കോളേജിൽ പോയപ്പോൾ ചോദിച്ചപ്പോൾ അവർ നയൻറ്റി പെർസെൻറ്റ് ആൾക്കാർ രാവിലെ ഹഗ് ചെയ്യില്ലെന്ന് പറഞ്ഞു. അപ്പം നിങ്ങളുടെ അച്ഛനെയും നിങ്ങളുടെ അമ്മയും നിങ്ങളുടെ വീട്ടിലെ അപ്പൂപ്പനെയും അമ്മുമ്മയും കുട്ടികൾക്ക് ഹഗ് ചെയ്യാമെങ്കിൽ, തിരിച്ച് നിങ്ങൾക്ക് ഹഗ് ചെയ്യാമെങ്കിൽ, ആ ഹഗ്ഗിങ്ങിലുള്ള കെമിസ്ട്രി എന്ന് പറഞ്ഞ വലിയ സാധനമാണ്. അത് ഒരുപാട് പ്രോബ്ലംസ് സോൾവ് ചെയ്യും. ടീച്ചർമാരോട് ഞാൻ പറയാറുണ്ട് എന്ന് വെച്ചാൽ, നിങ്ങൾ ടീച്ചറിന്റെ ടീ കുട്ടി ടീച്ചറല്ല ആവേണ്ടത്, you just think the parent your student എന്നാണ് പറയുന്നത്. അതായത് നിങ്ങളുടെ ക്ലാസ്സിലെ ഓരോ കുട്ടിയുടെ അമ്മയോ അച്ഛനോ നിങ്ങളാണെന്ന് വിചാരിക്കും, അവരെ പഠിപ്പിക്കാൻ ശ്രമിച്ചാൽ സോൾവ് ചെയ്യാൻ പറ്റും. അതല്ല ഞാൻ എന്റെ ശമ്പളത്തിന് നിങ്ങൾക്ക് ടീച്ചറാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ചുമ്മാ ഇങ്ങനെ മോണോലോഗ്സും സെർമൺസും കൊടുക്കാനേ പറ്റുള്ളൂ, ഒരിക്കലും സോൾവ് ചെയ്യാൻ പറ്റില്ല. So if you can parent your student, if you can hug your father or mother, hug your kid, if you can parent your student, then automatically things will change.